അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലൈവിലാരും വന്നില്ല, ആരെങ്കിലൊക്കെ വരട്ടെ. റമദാൻ മാസത്തിലെ 20-ാം നോമ്പിൻ്റെ അന്ത്യത്തിലാണുള്ളത്. നോമ്പ് തുറക്കാനാവുമ്പോൾ പ്രത്യേകം ദുആക്കുത്തരവുണ്ട്. ഇന്ന് മഗ്‌രിബോട് കൂടെ അവസാനത്തെ 10 ആരംഭിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് റമദാൻ കഴിഞ്ഞു കിടന്നത്. അവസാന പത്തിലെ ആദ്യ രാത്രി 27-ാം രാവ്, രാത്രികൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രികളാണ്. 1000 മാസം ഇബാദത്ത് ചെയ്താൽ ലഭ്യമാവുന്നതിൻ്റെ പ്രതിഫലത്തേക്കാൾ കൂടുതൽ ഏതെങ്കിലും ഒരു രാത്രിയിൽ അവൻ്റെ ഇബാദത്തിന് അള്ളാഹു ലൈലത്തുൽ ഖദറുമായി കണക്ട് ചെയ്താൽ ലഭിക്കുന്നതാണ്. ലൈലത്തുൽ ഖദർ ആകാൻ സാധ്യതയുള്ള രാത്രി. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദരി ഖൈറും മിൻ മുള്ളൊരു രാത്രിയാണ്. ആ രാത്രിയിൽ എന്താണ് ഞാൻ ചൊല്ലേണ്ടത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടിയാണത്. അല്ലാഹുവേ, ഇന്നക നീ അഫുവുൻ ധാരാളം മാപ്പ് ചെയ്യുന്നവനല്ലേ, അതുകൊണ്ട് തുഹിബ്ബുൽ അഫ്വ മാപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, നിന്നോടെല്ലാവരും മാപ്പ് ചോദിക്കുമ്പോൾ നിനക്കത് ഇഷ്ടമാണ് മാപ്പ് കൊടുക്കാൻ, അതുകൊണ്ട് ഫഅഫു അന്നി എന്നെ തൊട്ട് നീ മാപ്പാക്കണമെന്നും പറഞ്ഞിട്ടാണ് അള്ളാഹ് ചോദിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡയറക്റ്റ് പറഞ്ഞു കൊടുത്തതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ രാത്രിയിൽ നീതി നഷ്ടപ്പെട്ട മനുഷ്യജന്മങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയാനാണ് പ്രത്യേകമായി വന്നത്. നീതി ലഭിക്കാത്ത ഭാര്യമാർ, വീട്ടിൽ ഭർത്താവിൽ നിന്ന് അക്രമങ്ങൾ ഏൽക്കുന്നവർ, അമ്മായിയുമ്മ നമ്മെ അമ്മായിയമ്മയ്ക്ക് അള്ളാഹുവിനോട് പറയാൻ എന്തെങ്കിലും നമ്മെക്കുറിച്ചുണ്ടായാൽ നാം പരാജയപ്പെട്ടു പോകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദിമാഅക്കും അംവാലക്കും അഅറാദുക്കും അലൈക്കും ഹറാം കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. ഒരു പെരുന്നാൾ ദിവസം, വെള്ളിയാഴ്ച ദിവസം, അതും മക്കയിൽ വെച്ച്, അതേ കഅബ ശരീഫിന്റെ അടുക്കൽ വെച്ച്, ഹജ്ജ് ചെയ്യുന്ന മാസമാണ്, ഹജ്ജ് ചെയ്യുന്ന സ്ഥലമാണ്, ഹജ്ജിന്റെ പ്രധാനപ്പെട്ട പെരുന്നാൾ ദിവസമാണ്. ഇതിന് എന്തുമാത്രം പ്രാധാന്യം വിശ്വാസി കൊടുക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ദിവസങ്ങൾക്ക് നിങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ ഈ ദിവസത്തേക്കാൾ പ്രാധാന്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിനും മാനത്തിനും സ്വത്തിനുമുണ്ട്. ദിമാഇന്, അംവാലിന്, അയറാളിന്. ദിമാ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും തടി, ആ തടിയിലെ അവയവങ്ങൾ, ചോര, രക്തം. രക്തത്തിന് പവിത്രതയുണ്ട് മനുഷ്യൻ്റെത്. മനുഷ്യൻ ഒരു മനുഷ്യനെയും കൊല്ലരുത്, മനുഷ്യൻ ഒരു മനുഷ്യന്റെയും സ്വത്തിനെ അപഹരിക്കരുത്, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ അവഹേളിച്ച് അവൻ്റെ കുറവുകൾ പരസ്യമാക്കി അവനെ ജനമധ്യത്തിൽ താറടിക്കരുത്. ചില ആളുകളുടെ ഒരു തീരുമാനം തന്നെ രാഷ്ട്രീയക്കാരായാൽ അല്ലെങ്കിൽ പൊതുനിരത്തിൽ പരസ്യമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ തെറ്റൊക്കെ വന്നാൽ അത് പരസ്യപ്പെടുത്തിയിട്ട് അവരെ താറടിക്കണം, അവരെ ജനമധ്യത്തിൽ കൊണ്ടുവരണം. അത് വലിയ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒന്നും പറയരുത്. പ്രത്യേകിച്ച് രഹസ്യമായി നടക്കുന്ന വല്ല തെറ്റും നമ്മൾ രഹസ്യമായിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇത് മക്ക മണ്ണിലെ ഹജ്ജ് ദിവസം, ഹജ്ജിന്റെ മാസം, റസൂലുള്ള ഇതിനെയൊക്കെ നിങ്ങൾ പവിത്രം കൽപ്പിക്കുന്നുണ്ട് എന്നറിയാം, എന്നാൽ അതിനേക്കാളും പവിത്രതയുണ്ട് ഒരു മനുഷ്യന്റെ മാന്യതയ്ക്കും രക്തത്തിനും സ്വത്തിനും എന്ന് പറഞ്ഞ് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മാനുഷിക മൂല്യത്തിന്റെ ഗുണപാഠങ്ങൾ, അതിന്റെ ബാലപാഠ സല്ലല്ലാഹു അലൈഹി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനക്കും ഫലാ തളാലിമു. അള്ളാഹു പറയാണ്, ഞാൻ ആരെയും ആക്രമിക്കില്ല, നിങ്ങൾക്കും അത് ഞാൻ ഹറാമാക്കുകയാണ്. നിങ്ങൾ ാണെങ്കിൽ ഖുർആൻ പറയുന്നു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ വലാ തഹ്സബന്ന അല്ലാഹ്, അള്ളാഹിനെ നിങ്ങൾ വിചാരിക്കരുത് കാണാതിരിക്കുകയാണ് അള്ളാഹു ഇതൊന്നും എന്ന്. അള്ളാഹു ഇതിനെക്കുറിച്ചൊക്കെ അശ്രദ്ധനാണ്, അള്ളാഹ്ക്ക് ലോകത്ത് നടക്കുന്ന അക്രമങ്ങളുടെ അക്രമ പ്രവർത്തനമൊന്നും കാണുന്നില്ല എന്ന് വിചാരിക്കരുത്. അമ്മാ യഅമലുൽ ളാലിമീൻ ഇന്നമാ യുഅഖിറും, അതിനൊക്കെ ഒരു ദിവസം വെച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ അതിന് ശിക്ഷ കിട്ടാതിരിക്കാം, അവരുടെ സ്വാധീനം കൊണ്ട് രക്ഷപ്പെട്ടേക്കാം. എന്നാലോ ഇന്നമാ യുഅഖിറുഹും, അവരുടെ ശിക്ഷയൊക്കെ മാറ്റിവെച്ചത് ലിയൗമിൻ, ഒരു ദിവസത്തിന് വേണ്ടിയാണ്. തശ്ഖസു ഫീഹിൽ അബ്സാർ, കണ്ണുകൾ ഉയർന്നു പോകും ആ ദിവസം അമ്പരപ്പ് കൊണ്ട്, പേടിച്ചിട്ട്. മുഹ്തീന മുഖീന മുഖ്നിഈന റുഊസിഹിം, അവരുടെ തലകൾ താഴ്ത്തി നിൽക്കും, എന്നിട്ട് കുറ്റവാളികളായിട്ട് നിൽക്കും. ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും, അവർക്ക് അവരിലെ കണ്ണിലെ അവരുടെ കണ്ണിനെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അഫ്ഇദത്തും അവരാകെ പരിഭ്രാന്തരായിരിക്കും അന്ന്. അതുകൊണ്ട് ആ ദിവസത്തിൽ ശിക്ഷ വരുന്നു എന്ന് അവരോട് പറയണം. ആ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ദിവസത്തേക്കാണ് എല്ലാ അക്രമികളുടെയും വിചാരണ യഥാർത്ഥത്തിൽ അള്ളാഹു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അവരുടെ കരച്ചിൽ ഇതൊക്കെ കണ്ടു ഇവിടെ നീതി കിട്ടാൻ ഇത്തിരി പണിയുണ്ട്, അതിന് സ്വാധീനമൊക്കെ വേണം, കയ്യൊപ്പ് വേണം. അത് ഇവിടെ ലഭിച്ചില്ല. പക്ഷെ ഈ വേദനക്കൊക്കെ അള്ളാഹിന്റെ മുമ്പിൽ പ്രതിഫലമുണ്ട്. ഒരു വിശ്വാസിക്കൊരു മുള്ളു തറച്ചാൽ പോലും അതിന് കൂലിയുണ്ട്. ആ കൂലി ആർക്ക് വേണ്ടിയാണോ നമ്മൾ ക്ഷമിച്ചത് അവർക്കും അതിൻ്റെ കൂലിയുണ്ട്. ഖബറിലുള്ള റിയാസ് ഉസ്താദിനുണ്ട്. ഞാൻ പ്രത്യേകമായി അത്ഭുതകരമായി ആ സ്ത്രീയിൽ ശ്രദ്ധിച്ചത്, ആ സഹോദരിയിൽ ശ്രദ്ധിച്ചത്, ആ സഹോദരിയുടെ കയ്യിലുള്ള തസ്ബീഹിന്റെ കൗണ്ടറാണ്. അവരാ തസ്ബീഹ് കൗണ്ടറിൽ തൻ്റെ ഭർത്താവിന് നീതി കിട്ടാൻ വേണ്ടിയും റമദാൻ മാസത്തിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടാനും ഒക്കെ വേണ്ടി കൊടുക്കാതിരിക്കില്ല. അവർ ക്ഷമിക്കുക, ക്ഷമയ്ക്കൊടുവിൽ വലിയ പ്രതിഫലവും ഫലങ്ങളും ഉണ്ട്. എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത് ക്ഷമ കൊണ്ടാണ്. ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അന്തിമ വിജയം നൽകുകയും ചെയ്യും, നീതി ലഭിക്കും. അതുകൊണ്ട് ആ കൗണ്ടർ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് റിയാസ് ഉസ്താദ് പള്ളിക്കകത്ത് കൊല ചെയ്യപ്പെട്ട് ഷഹീദായി വീണ് കിടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തെറിച്ച് വീണ ആ കൗണ്ടർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ ആ ഫോട്ടോ ഗൂഗിളിൽ കുറെ സെർച്ച് ചെയ്തു, പക്ഷേ കിട്ടിയില്ല. അത് ഗൂഗിളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ പള്ളിയിൽ അതിൻ്റെ തൊട്ടരികിൽ ഒരു കൗണ്ടർ വീണ് കിടക്കുന്നുണ്ട്. ആ ഫോട്ടോ ആർക്കെങ്കിലും കിട്ടിയാൽ എനിക്കൊന്ന് അയച്ചു തരാം. ആ തസ്ബീഹ് കൗണ്ടർ കൈ പിടിച്ച് പള്ളിയിൽ നിന്ന് വാതിൽ തുറക്കുമ്പോഴാണ് മൂന്നാളുകൾ കയറി വന്നിട്ട് കൊല്ലുന്നത്.
ആ കൗണ്ടർ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കെ ലോകത്ത് നിന്ന് വിശ്വാസിയായതിൻ്റെ പേരിൽ അകാരണമായി ഒരു തെറ്റും ചെയ്യാത്ത ആ സഹോദരൻ മരിച്ചുപോയി എങ്കിൽ ആ സഹോദരനെ ഭർത്താവിൻ്റെ വഴിയിൽ തസ്ബീഹ് കൗണ്ടറും പിടിച്ച് സ്വലാത്തും ദുആവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഈ രാത്രിയിൽ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. എല്ലാ ആരായാലും പാവങ്ങളെ സ്നേഹിക്കുന്നവർ, അനാഥകൾ, അതുപോലെ തന്നെ വിധവകൾ, എമ്പാടും പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഉള്ള വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത പ്പെട്ടവരുണ്ട്. അവർക്കും വേണ്ടി ദുആ. ഇത്തരമുള്ള രാത്രികൾ മാത്രമല്ല, 27-ാം രാവ് മാത്രമല്ല ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ 27-ാം രാവിന് ആരാ പറഞ്ഞത്? ഈ അവസാന പത്തിൽ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. മാപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മാപ്പ് ചെയ്യാൻ അല്ലേ, അതുകൊണ്ട് ഫഅഫു അന്നി, എൻ്റെ തെറ്റുകൾ മാപ്പാക്കണേ. അതുകൊണ്ട് ഈ രാത്രിയിൽ എല്ലാവരെയുള്ളവനും വേണ്ടിയും എല്ലാ മുഅ്മിനീങ്ങൾക്കും മതേതര വിശ്വാസികൾക്കും വേണ്ടി ദുആ ചെയ്യുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്നാശംസിച്ച് 20 നോമ്പ് നമ്മൾ തുറക്കാൻ പോവാണ്. നോമ്പ് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ ദുആക്കൊക്കെ ഉത്തരം നൽകട്ടെ. ഈ 10 ദിവസം അള്ളാഹു മഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ റബ്ബുൽ ആലമീനെ എന്നും പറഞ്ഞു കഴിഞ്ഞത് ആ രാത്രികളാണ്. റഹ്മാനായ അള്ളാഹു, റഹീമായ അള്ളാഹു, ആ പെരിയവൻ, ആ വലിയവൻ നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനെ നീ പുറത്തു തരണേ അള്ളാഹ്. ഞങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും നീ പുറത്തു തരണേ അള്ളാഹ്. ഈ ചൂടത്ത് നോമ്പ് വല്ലാത്ത പ്രയാസമായി കൊണ്ടിരിക്കുന്നുണ്ട്. ചൂട് വർദ്ധിക്കുന്നുണ്ട്. ചൂട് ശരിക്കും ശരീരത്തിനും ശരീരത്തിൻ്റെ ഉള്ളിലും അവയവങ്ങളിലും എല്ലാം ഇങ്ങനെ തറച്ചു കയറുന്നുണ്ട്. ഓരോരുത്തർക്ക് യൂറിൻ പോലും ഇല്ല, അത്രമേൽ ചൂടാണ്. എന്നിട്ടും നോമ്പ് നമ്മളൊക്കെ നോക്കുകയാണ് റബ്ബിന് വേണ്ടി. ഈ റബ്ബിന് വേണ്ടി നമ്മൾ ജീവിക്കുന്നു, റബ്ബിന് വേണ്ടി എല്ലാം ക്ഷമിക്കുന്നു. ആരും ആരെയും കുറ്റപ്പെടുത്താനില്ല. തെളിവുകളുടെ അഭാവത്തിൽ ചിലപ്പോൾ ആളുകൾ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിം, കളവ് പറയുന്ന, എതിര് പറയുന്ന, കുറ്റം പറയുന്ന, അല്ലെങ്കിൽ കള്ളസാക്ഷി പറയുന്ന വായക്ക് സീല് വരുന്ന ദിവസമുണ്ട്. സീല് വെക്കും, പിന്നെ മിണ്ടാൻ പറ്റില്ല.
അല്യൗമ നഖ്തിമു, നമ്മൾ അന്ന് സീൽ വെക്കും, അലാ അഫ്വാഹിം, അവരുടെ വായയുടെ മേൽ. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിം വതുകല്ലിമുനാ, സംസാരിക്കും. അയാൾ ചെയ്ത തെറ്റിനെ അയാളുടെ കൈയും കാലും എടുത്ത് സംസാരിക്കും. വതഷ്ഹദു അർജുലും, കൈ സംസാരിക്കും, കാലതിന് ശരിയാണെന്ന് പറഞ്ഞ് സാക്ഷി നിൽക്കും. ആ കോടതിയെ നമ്മൾ കാക്കുക. അലൈസല്ലാ ഹാക്കിമുകൾ, ജഡ്ജികളുടെ ജഡ്ജിയല്ലേ അള്ളാഹു. എല്ലാ കോടതിയേക്കാൾ വലിയ കോടതി അള്ളാഹിന്റെ കോടതിയല്ലേ. മാലിക് യൗമിദ്ദീൻ, വിചാരണയുടെ ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അവൻ. ഹാക്കിമ് മാത്രമല്ല, അള്ളാഹു ഉടമസ്ഥനാണ്. അന്നൊരാളുടെയും ഒരു കുറ്റവും അന്ന് തെളിയാതെ പോകില്ല. ഷാത്തിൽ കർണ, കൊമ്പുള്ള ആട് ഒരു കൊമ്പില്ലാത്ത ആടിന് കുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് കൊടുത്തിട്ട് കൊമ്പുള്ള ആടിന് തിരിച്ചു കുത്തിയിട്ട് നിന്റെ വേദന തീർന്നോടാന്നും ചോദിച്ച് ആ ജീവികളിൽ വരെ പരസ്പരം അക്രമത്തിന്റെ ആ ഒരു പ്രതികാരത്തെ അള്ളാഹു തീർത്തു കൊടുക്കും. അക്രമികളോട് അള്ളാഹു ചോദിക്കും. ദിക്ർ മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. തസ്ബീഹ് കൗണ്ടർ അതൊരു മുദ്രാവാക്യമാണ്. നമുക്ക് ആയുധങ്ങൾ വേണ്ട, അത് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടും ഇല്ല. നമ്മൾ ദുആ എന്ന ആയുധം കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ദോഷം പൊറുക്കാൻ പറയുന്നു. അതിനിടയിൽ വരുന്ന അക്രമ പ്രവർത്തനങ്ങളെ തടയാൻ റബ്ബിനോട് കേണ് പറയുന്നു. അവൻ്റെ അടിമകളിൽ ചില ആളുകൾക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ പിടിച്ചു കെട്ടാൻ അള്ളാഹിനോട് പറയുന്നു. കഹാറായ അള്ളാഹു, അള്ളാഹു അടിച്ചമർത്തുകയും അള്ളാഹു ഏകഛത്രാധിപനുമൊക്കെയാണ്. കഹാറാണ്, ഏകഛത്രാധിപനാണ്. അവനെ എതിർത്ത് തോൽപ്പിക്കാൻ മനമുരുകി പ്രാർത്ഥിച്ച് എല്ലാ വിശ്വാസികൾക്കും എല്ലാ രോഗികൾക്കും വേണ്ടി സമാധാനത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവെ, നീ സമാധാനം നൽകണേ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.